ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. കരളിനകത്ത് കൊഴുപ്പടിഞ്ഞുകൂടുന്ന അവസ്ഥ ഇന്ന് കുട്ടികളെന്നില്ല മുതിർന്നവരെന്നില്ല, ആർക്ക് നമ്മൾ വയറിൻ്റെ സ്കാൻ ചെയ്ത് നോക്കിയാലും കരളിനകത്ത് കൊഴുപ്പ് ഒരു പരിധിക്ക് മുകളിൽ അടിഞ്ഞുകൂടുന്നു. Fatty liver grade 1, grade 2 ഇതൊന്നും പ്രത്യേകിച്ച് രോഗം പോലുമായിട്ട് ഡോക്ടർമാർ പോലും കാണാത്ത ഒരു അവസ്ഥയായിട്ടുണ്ട്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? സിറോസിസ് പോലെ കരളിനെ ബാധിക്കുന്ന ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾ ഇന്ന് വല്ലാതെ കൂടി വരുന്നുമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ദിവസവും കുടിക്കുന്ന ബിവറേജുകൾ, ചായയാണോ കാപ്പിയാണോ, ഇത്തരം ബിവറേജുകൾക്കെല്ലാം തന്നെ നമ്മുടെ കരളിനെ രക്ഷിക്കാനുള്ള ശേഷിയുണ്ടെങ്കിലോ അത് ചായക്കാണോ കാപ്പിക്കാണോ? അറിഞ്ഞോളൂ, അത് കാപ്പിക്കാണ്. ദിവസവും 2 അല്ലെങ്കിൽ 4 കാപ്പി വരെ കുടിക്കുന്നവരിൽ കരളിനകത്ത് കൊഴുപ്പടിഞ്ഞുകൂടാനുള്ള ടെൻഡൻസി ഗണ്യമായിട്ട് കുറഞ്ഞു വരും. ഇത് കേൾക്കുമ്പോൾ പലരും സന്തോഷമായിട്ട് ഹൈ, ഇനിയിപ്പോൾ ചായ കുടിക്കുന്നതിന് പകരം ദിവസവും 8ഉം 10ഉം കാപ്പിയും കുടിച്ചാലോ? ആവശ്യമില്ല. 2 അല്ലെങ്കിൽ 3, പരമാവധി 4. ഈ 4 കാപ്പി കുടിച്ചാൽ മതി. എന്നാൽ നമ്മളിവിടെ ചെയ്യുന്ന പോലെ നിറയെ പാലൊക്കെ ചേർത്ത് പഞ്ചസാരയൊക്കെ 2 സ്പൂണൊക്കെ ഇട്ടിട്ട് നല്ല മധുരമുള്ളൊരു കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ കരളിൻ്റെ ആരോഗ്യം മെച്ചപ്പെടും. അങ്ങനില്ല. കാപ്പി നമ്മൾ കുടിക്കേണ്ടത് കാപ്പിപ്പൊടി മാത്രം വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആണ് ഉപയോഗിക്കേണ്ടത്. ഒരിക്കലും നമ്മൾ വെള്ളം തിളപ്പിച്ച് പൂർണ്ണമായും തിളച്ച വെള്ളത്തിനകത്ത് കാപ്പിപ്പൊടി ഇടുന്നതിന് പകരം വെള്ളം നമ്മൾ പൂർണ്ണമായും തിളപ്പിച്ച് നമ്മൾ ആ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം ടെമ്പറേച്ചർ കുറഞ്ഞു തുടങ്ങുമ്പോൾ ഒരു 85 മുതൽ 90 ഡിഗ്രി വരെ ടെമ്പറേച്ചറിലുള്ള വെള്ളത്തിനകത്ത് നമ്മൾ കാപ്പിപ്പൊടി ഇട്ട് 1 മിനിറ്റ് വച്ചിരുന്നതിന് ശേഷം ഊറ്റിയെടുക്കുക. അതാണ് യഥാർത്ഥ കാപ്പി എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ഇതിനകത്ത് വീണ്ടും പഞ്ചസാരയോ പാലോ ചേർക്കാൻ പാടില്ല. പാല് ചേർക്കാത്ത, പഞ്ചസാര ചേർക്കാത്ത കാപ്പിക്കാണ് ഇത്തരത്തിൽ കരളിൻ്റെ കോശങ്ങളെ രക്ഷിക്കാനുള്ള ഗുണമുള്ളത്. എങ്ങനെയാണിത് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. നമ്മുടെ കാപ്പിക്കകത്ത് കഫീൻ എന്ന് പറയുന്ന ആൻറ്റി ഓക്സിഡന്റ് നിങ്ങൾ അറിയാമായിരിക്കും. കഫീൻ നമ്മുടെ ശരീരത്തിൽ ചെന്ന് ദഹിച്ചിട്ട് പാരാസാന്തിൻ എന്ന് പറയുന്ന ഒരു ആൻറ്റി ഓക്സിഡന്റ് ഉണ്ടാകുന്നു. ഈ പാരാസാന്തിനും കൂടാതെ കാപ്പിക്കകത്ത് അടങ്ങിയിട്ടുള്ള കഫിയോൾ, കഫിസ്ട്രോൾ എന്നീ 2 മറ്റു രാസവസ്തുക്കളും ചേർന്നിട്ടാണ് നമ്മുടെ ശരീരത്തിൽ പ്രത്യേകിച്ച് കരളിന് ഈ ഗുണം ഉണ്ടാക്കുന്നത്. കരളിനകത്തുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് കുറയ്ക്കുന്നു, കൊഴുപ്പ് അലിഞ്ഞു പോകാൻ സഹായിക്കുന്നു. കരളിനകത്ത് സിറോസിസ് പോലുള്ള ചേഞ്ചസ്, അതായത് കരൾ വീക്കം പോലുള്ള അവസ്ഥയെ കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. എന്തിനേറെ പറയുന്നു, കരളിന് ക്യാൻസർ രോഗബാധയുള്ളവർക്ക് ക്യാൻസർ കോശങ്ങൾ അഡ്വാൻസ് ചെയ്യുന്നതിനെ ചെറുക്കുന്നതിനും ഈ രാസവസ്തുക്കൾക്ക് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ കരളിന് ഉണ്ടാകുന്ന ക്യാൻസറിന് ചികിത്സയിലാണ്, കീമോതെറാപ്പി ചികിത്സയിലാണെന്നുണ്ടെങ്കിൽ ആ ചികിത്സയോടൊപ്പം തന്നെ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ രീതിക്ക് കാപ്പി കുടിക്കുന്നത് കരളിനകത്തുണ്ടാകുന്ന ക്യാൻസർ കോശങ്ങളുടെ തീവ്രത കുറയ്ക്കുന്നതിന് സഹായിക്കും. കാപ്പിപ്പൊടിക്ക് കരളിനകത്ത് മാത്രമല്ല ആക്ഷൻ ഉള്ളത്. കരളിനകത്ത് ഇപ്പോൾ cirrhosis, scarring, fibrotic changes, fatty liver ഇതിനെല്ലാം ചെറുക്കും എന്നതുപോലെ തന്നെ ഇത് യൂട്രസിനകത്തും ക്യാൻസറിനെ ചെറുക്കുന്നുണ്ട്. യൂട്രസിനകത്ത് വരുന്ന എൻഡോമെട്രിയൽ ലൈനിങ്ങിലുള്ള ക്യാൻസറിനെ പ്രതിരോധിക്കുന്നതിന് കാപ്പിക്ക് കഴിവുണ്ട്. മാത്രമല്ല നമ്മുടെ തലച്ചോറിലെ കോശങ്ങളുടെ ആരോഗ്യത്തിനും കാപ്പി സഹായിക്കുന്നുണ്ട്. ഞാനീ പറഞ്ഞ രാസവസ്തുക്കൾ തലച്ചോറിലെ കോശങ്ങൾക്കുണ്ടാകുന്ന ഡാമേജിനെ ചെറുക്കുന്നതിന്, മറവി രോഗം, അൽഷിമേഴ്സ് രോഗം, പാർക്കിൻസോണിസം പോലുള്ള പ്രോബ്ലംസിനെ ചെറുക്കുന്നതിന് കാപ്പി കുടിക്കുന്നത് സഹായിക്കും എന്ന് പഠനത്തിൽ കണ്ടിട്ടുണ്ട്. മാത്രമല്ല യൂറിക് ആസിഡ് കൂടുതലുള്ളവർക്ക് ജോയിൻസിനകത്ത് ഈ യൂറിക് ആസിഡ് വന്ന് ഡെപ്പോസിറ്റ് ചെയ്ത് ഗൗട്ട് എന്ന് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഗൗട്ടി ആർത്രൈറ്റിസ് പോലുള്ള കണ്ടീഷൻസിനെ പ്രതിരോധിക്കുന്നതിനും കാപ്പി കുടിക്കുന്നത് സഹായിക്കും എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കാപ്പിപ്പൊടിക്ക് ഇത്രയും ഗുണങ്ങളുണ്ടെന്ന് കേട്ടിട്ട് ഇനി മുതൽ നമ്മൾ വെള്ളം ചൂടാക്കി കുടിക്കുന്ന സമയത്ത് വെള്ളത്തിനകത്ത് ജീരകമോ കരിങ്ങാലിയോ പട്ടയോ ഒക്കെ ഇടുന്നതിന് പകരം കാപ്പിപ്പൊടി ഇട്ടിട്ട് ആ വെള്ളം ദിവസത്തിൽ ഇടയ്ക്കിടയ്ക്ക് കുടിച്ചുകൊണ്ടിരുന്നാൽ മതിയല്ലോ, കരളിന് നല്ലതാണല്ലോ എന്ന് വിചാരിക്കുന്നവർ മനസ്സിലാക്കുക, അതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒരു ദിവസം പരമാവധി 2, 3 അല്ലെങ്കിൽ മാക്സിമം 4 കാപ്പി ഇത് മാത്രം കുടിച്ചാൽ മതി. ഈ പറഞ്ഞ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കിട്ടും. ഇപ്പോൾ മനസ്സിലായില്ലേ ചായയാണോ കാപ്പിയാണോ കരളിന് കൂടുതൽ ഗുണകരമെന്ന്? പുതിയൊരു ഇൻഫർമേഷനാണ്. നിങ്ങൾ എല്ലാ സുഹൃത്തുക്കളുടെയും എല്ലാ കുടുംബത്തിൻ്റെ അറിവിലേക്കായിട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.